ലഹരി ഉപയോഗം കൊണ്ടുള്ള പ്രയാസങ്ങൾ അതിലൂടെ പെരുകിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ ദിനേന വാർത്താ മാധ്യമങ്ങളിൽ കടന്നു വരികയാണ് നേരത്തെയും ഇത്തരം വാർത്തകളുണ്ട് എന്നാൽ അത് ഉപയോഗിച്ചതുകൊണ്ട് വരുന്ന കുറ്റകൃത്യങ്ങളുടെ രൂപങ്ങളിൽ മാറ്റം വരികയും വളരെ ദാരുണമായ രീതിയിലുള്ള കൊലപാതകങ്ങളും ഒരു സമൂഹത്തെ തന്നെ വളരെ ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ചില കണക്കുകൾ നമ്മെ ഏറെ പേടിപ്പെടുത്തേണ്ടുന്ന ഒന്നാണ് ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയുടെ ഒരു പ്രായം ഏകദേശ പ്രായം എന്ന് പറയുന്നത് പന്ത്രണ്ട് വയസ്സ് എന്ന് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു പന്ത്രണ്ട് വയസ്സുള്ള പ്രായത്തിൽ തന്നെ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു പുതിയ തലം അങ്ങനെ അതിലൂടെ കടന്നു വന്ന് പിന്നീട് അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കൊലപാതകങ്ങളും ആത്മഹത്യകളും പിടിച്ചുപറയും കൊള്ളയും ലൈംഗിക അതിക്രമങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായി വളരെയേറെ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇവിടെ വളരെ ഗൗരവമായി സമൂഹം കാണേണ്ടുന്ന ഒരു വിഷയമാണിത് സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഘടകം കുടുംബം എന്നതിനെ തകർത്ത് കളയുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു ദോഷഫലം ലഹരി ഉപയോഗത്തിലൂടെ കുടുംബങ്ങളിലുള്ള ബന്ധങ്ങൾ മാതാപിതാക്കളോടുണ്ടാകുന്ന അടുപ്പങ്ങൾ ഉണ്ടാകേണ്ടുന്ന അടുപ്പങ്ങൾ സഹോദരന്മാർക്കിടയിൽ ഉണ്ടാകേണ്ടുന്ന ഊഷ്മളമായ ബന്ധങ്ങൾ ഇതൊക്കെ തന്നെ തകർത്തെറിയപ്പെടുകയും ആ ലഹരിയിലുള്ള ആസക്തി മൂലം കേവലം ചില അടുപ്പങ്ങളായി മാറുകയും അതൊക്കെ തന്നെ ചിലത് അതിക്രമങ്ങളായി പരിണമിക്കുകയും ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പരിശോധിക്കേണ്ടതും അവിടെയാണ് മുജാഹിദ് യുവജന പ്രസ്ഥാനം ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തണമെന്ന് തീരുമാനിച്ചപ്പോ അടിസ്ഥാനപരമായ കാരണത്തെ അന്വേഷിച്ച് അതിന് ചികിത്സ നൽകിയാൽ മാത്രമേ സമൂഹത്തെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയുന്നത് അവിടെയാണ് നമ്മൾ ഈ ക്യാമ്പയിനിന്റെ പ്രമേയമായിക്കൊണ്ട് അരാജകവാദം തിരുത്തണം ലഹരിയെ തുരത്തണം എന്നത് സ്വീകരിക്കുന്നത് ലഹരിയെ സമൂഹത്തിൽ വ്യാപിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്നത് അത്തരം ചില ആശയങ്ങളുടെ പ്രചാരണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് അരാജകവാദങ്ങളിലൂടെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില പുത്തനാശയങ്ങളിലൂടെ തലമുറയെ ഇത്തരത്തിലുള്ള ആസക്തികളിലേക്ക് വഴിതിരിച്ചു കൊണ്ടിരിക്കുകയാണ് ലിബറൽ ചിന്താഗതികൾ ഭൗതികമായ കാഴ്ചപ്പാടുകൾ ഏറ്റവും അധികം ഇന്ന് സമൂഹത്തെ ൊണ്ടിരിക്കുന്ന ഒരു ചിന്താഗതി എന്ന് പറയുന്നത് ജീവിതമെന്നത് ഈ ഒരു കൂടി അവസാനിക്കുന്ന ഒന്നാണ് അതുകൊണ്ട് അതിനെ പരമാവധി ആസ്വദിക്കുകയും അതിനെ നുകർന്നുകൊണ്ട് അടിച്ചുപൊളിച്ചുകൊണ്ട് ഈ കൂടി അതിനെ അവസാനിപ്പിച്ച് അത് തീർത്തു കളയുക എന്നതാണ് ഈ ഒരു ചിന്താഗതിയുടെ സ്വാധീനം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പല ആസക്തികളിലേക്കും ഇത് വളരെ വലിയൊരു വിഷയം തന്നെയാണ് അതുകൊണ്ട് ചികിത്സിക്കുന്നത് ഇതിന്റെ പേരിനാണ് വേരിൽ ഇതിന്റെ ചികിത്സ നൽകാൻ സാധിക്കണം അരാജകവാദം എന്നത് സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വളരെ ദാരുണമായ ദുരന്തമാണ് ക്യാമ്പസുകളിലൊക്കെ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് അവിടേക്ക് കടന്നു വരുന്ന പുതു തലമുറയെ സ്വാഗതം ചെയ്യുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട് നമ്മൾ ഈ ക്യാമ്പസിന്റെ വൈബ് ഈ ലൈഫ് അത് ആസ്വദിച്ച് തീർക്കേണ്ടതാണ് അതിനെ അതിനെ എത്രത്തോളം നമുക്ക് അടിച്ചുപൊളിക്കാൻ സാധിക്കുമോ അതാണ് ഒരു ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നത് ഈ രൂപത്തിലുള്ള ചിന്താഗതികൾ കലാലയങ്ങളിലൂടെയും അതുപോലെയുള്ള മറ്റ് വേദികളിലുമൊക്കെ പകർന്നു നൽകിക്കൊണ്ട് തലമുറയെ അതിലേക്ക് ആകൃഷ്ടരാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് സമൂഹത്തിലുണ്ടാക്കുന്നത് വലിയ ദോഷം തന്നെയാണ് ഇവിടെ ഇതിന് പരിഹാരമായി കൊണ്ട് പറയാനുള്ളത് ആത്മീയതയും മതവിശ്വാസവും തന്നെയാണ് ഇത്തരം ആശയങ്ങൾ എല്ലായ്പ്പോഴും കടന്നാക്രമിക്കാറുള്ളത് മതമൂല്യങ്ങളെയും ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള ആത്മീയമായ തലങ്ങളെയും ഒക്കെ തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത് അവിടെയാണ് അതുകൊണ്ട് നമുക്ക് കാണാം നാസ്തികതയും ലിബറലിസവും ഒക്കെ അവരുടെ ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിക്കാറുള്ളത് ഇസ്ലാമിനെയാണ് ഇസ്ലാമിനെ കടന്നാക്രമിക്കുകയും ഇസ്ലാമിക മൂല്യങ്ങളെ തച്ചു തകർക്കുകയും ചെയ്തുകൊണ്ട് ഇത്തരം ആശയങ്ങളെ പതിയെ സമൂഹത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് എല്ലായിപ്പോഴും ഉണ്ടായിട്ടുള്ളത് ഇസ്ലാം ഇതിനൊക്കെ പരിഹാരമായി കൊണ്ട് വളരെ മൂല്യങ്ങളെ സമൂഹത്തിലേക്ക് പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ പ്രവാചകൻ തിരുമേനി സലഹുലിമയുടെ പ്രബോധന കാലഘട്ടത്തിൽ ഇത്തരം ആസക്തികളുള്ള ആമത്തരായ ഒരു സമൂഹം അവിടെ ഉണ്ടായിരുന്നു സമൂഹത്തെ സമൂഹത്തെക്കുറിച്ച് ചരിത്രത്തിൽ പറയുന്നത് തന്നെ അവര് ലഹരിയിൽ ആപതിച്ചിട്ടുണ്ടായിരുന്ന അവരുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഇത്തരത്തിലുള്ള ആസക്തികൾ ഉണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു എന്നാൽ ഇസ്ലാം അവരെ പരിവർത്തിപ്പിച്ചെടുത്തു ഇസ്ലാം അവരിലേക്ക് പുതിയ മൂല്യങ്ങളെ പകർന്നു കൊടുത്തു ഈ മൂല്യങ്ങളിലേക്ക് സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനം ഇസ്ലാം കടന്നു വന്ന സാഹചര്യത്തിലെ സമൂഹത്തെ അന്ധകാരത്തിലുണ്ടായിരുന്ന ഇരുളടഞ്ഞ ഇരുളിലുണ്ടായിരുന്നൊരു കൊണ്ടാണ് ചരിത്രത്തിൽ കാണുന്നത് അവർക്ക് മദ്യമെന്നത് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിരുന്നു മദ്യത്തെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ആലോചിക്കാനേ സാധിക്കുമായിരുന്നില്ല അവരെയാണ് ആ ലഹരിയിൽ നിന്ന് ഇസ്ലാം മോചിപ്പിച്ചു കൊണ്ടുവരുന്നത് മദ്യത്തെക്കുറിച്ച് അതൊരു പൈശാചികമായ പ്രവർത്തനമാണ് അതിനെ നിങ്ങൾ ഉപേക്ഷിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ അവരോട് ആവശ്യപ്പെട്ടപ്പോ അതിനെ ഉപേക്ഷിക്കുന്ന തലത്തിലേക്ക് വളർന്നു വന്നു ഇസ്ലാം അവർക്ക് പകർന്നു നൽകിയത് പരലോക ചിന്തയായിരുന്നു ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭൗതികവാദത്തിൻ്റെ മറുപുറത്ത് നിൽക്കുന്ന നിൽക്കുന്നൊരാശയമാണ് പരലോകമെന്ന കാഴ്ചപ്പാട് ജീവിതം എന്നത് ഈ ഒരു ലോകത്തോടു കൂടി അവസാനിക്കുന്ന ഒന്നല്ല മറിച്ച് മറ്റൊരു ലോകത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് നമ്മൾ ഈ ലോകത്തിലെ ജീവിതത്തിലൂടെ ഇതാണ് ഇസ്ലാം അവരെ പഠിപ്പിച്ചത് പരലോകമെന്നതാണ് ഏറ്റവും പ്രധാനം അവിടെ ഭൗതിക ലോകത്തിലെ നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ നന്മ തിന്മകളെ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ശാശ്വതമായ വിജയം ഒരു ലോകമാണ് അത് അവിടേക്ക് വേണ്ടി ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം അതാ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അവർ കുടിച്ചുകൊണ്ടിരുന്ന മദ്യത്തിൻ്റെ ചഷകങ്ങളെ മാറ്റിവെക്കാൻ അവർക്ക് സാധിച്ചു അവരുടെ വിശ്വാസമായിരുന്നു അവരെ മാറ്റിയെടുത്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് വിശുദ്ധ ഖുറാൻ അവരോട് ചോദിച്ചപ്പോൾ ഫഹലൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വിരമിക്കാൻ സമയമായില്ലേ എന്ന് ചോദിച്ചപ്പോ അവരതിന് മറുപടിയായി പറഞ്ഞു ഇന്തായാഹുവിന്റെ പ്രവാചകരെ ഇതാ ഞങ്ങൾ ഇതിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു ഞങ്ങളിത് അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിച്ചു പരലോകമായിരുന്നു അവരെ മാറ്റി മാറ്റിത്തീർത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ സമൂഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരുപാട് ധാർമ്മികമായ ചുതികൾ മോശപ്പെട്ട ജീവിതം ഒക്കെ തന്നെ ഈ പരലോക ചിന്തയിലൂടെ പരിവർത്തിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുകയുണ്ടായി അപ്പോൾ ഇന്ന് സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മൂല്യച്യുതികൾക്ക് പരിഹാരമായി നമുക്ക് പകർന്നു നൽകാനുള്ളത് ഇത്തരം അരാജകവാദങ്ങൾ തിരുത്തപ്പെടണം അത് തിരുത്തിയെങ്കിൽ മാത്രമേ ലഹരി പോലെയുള്ളതിൽ നിന്ന് സമൂഹത്തെ നമുക്ക് മോചിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ അതല്ലാതെ അതിന് മറ്റൊരു പരിഹാരമില്ല മതമാണ് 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 പ്രശ്നമെന്ന് പ്രഖ്യാപിക്കുകയും അതിനെ ജനങ്ങൾക്ക് പകർന്നു നോടുകയും ചെയ്തിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങൾക്ക് മതത്തിന്റെ പകരമായി അവതാ അവരവതരിപ്പിച്ച കാഴ്ചപ്പാടുകൾ മനുഷ്യനെ മൂല്യബോധം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നില്ല അത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും മനുഷ്യ വിമോചനത്തിന് വേണ്ടി പല കാലഘട്ടങ്ങളിൽ പല പ്രത്യയശാസ്ത്രങ്ങളും പല ചിന്തകന്മാരും കടന്നു വന്നിട്ടുണ്ട് അവരൊക്കെ വ്യത്യസ്തമായ ആശയങ്ങളെ പഠിപ്പിച്ചു ലോകത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളും സോഷ്യലിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് കരുതിയവർ അതുപ്രകാരം വില്യം മൂറിനെ പോലെയുള്ളവർ ചില സോഷ്യലിസ്റ്റ് പ്രദേശങ്ങളെ രൂപപ്പെടുത്തിയെടുത്തുകൊണ്ട് മനുഷ്യ സമൂഹത്തിനിടയിൽ തുല്യതയും സമത്വവും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി പക്ഷെ അത് അമ്പേ പരാജയപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് മനുഷ്യന്റെ വിമോചനത്തിന് കമ്മ്യൂണിസം എന്നൊരു പ്രത്യയശാസ്ത്രത്തെ അവതരിപ്പിച്ചു ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുകയാണ് വേണ്ടത് സമൂഹത്തിലെ അസമത്വങ്ങൾ ഇല്ലാണ്ടാക്കി ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറച്ച് വർഗ സമരങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഒരു സമൂഹം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്ന് പല ദാർശകൻ ദാർശനികന്മാരും പ്രഖ്യാപിക്കുകയുണ്ടായി അതുപ്രകാരം ചില മഹത്തായ കൃതികൾ രോഗത്തിൽ രചിക്കപ്പെട്ടു പക്ഷെ ആ പ്രത്യയശാസ്ത്രങ്ങൾക്കൊന്നും തന്നെ മനുഷ്യ വിമോചനത്തിന് ശാശ്വതമായി ഉതകുന്ന രീതിയിലുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടില്ല ഒരു കാലഘട്ടത്തിന്റെ അപ്പുറത്തേക്ക് അത്തരം പ്രത്യയശാസ്ത്രങ്ങൾ നിലനിന്നില്ല എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അത്തരം പ്രത്യയശാസ്ത്രങ്ങൾ രൂപപ്പെട്ട പ്രദേശങ്ങളിൽ തന്നെ അതിചരമടഞ്ഞുപോയി എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും എന്നാൽ ഇസ്ലാം പ്രവാചകൻ തിരുമേനു സലഹുലി വല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലത്ത് അദ്ദേഹത്തിന്റെ പ്രബോധന കാലഘട്ടത്തിൽ അദ്ദേഹം ആ സമൂഹത്തെ പഠിപ്പിച്ച ഓരോ മാർഗനിർദ്ദേശങ്ങളും പ്രാവർത്തികമാക്കിക്കൊണ്ട് പ്രായോഗികമായ ഒരു സമൂഹത്തെ സൃഷ്ടിച്ച് ഈ ലോകത്ത് നിന്ന് കടന്നു പോകാൻ പ്രവാചകൻ തിരുമേനു സലാഹുലൈ വസ്ലമക്ക് സാധിക്കുകയുണ്ടായി ലോക ചരിത്രത്തിൽ അതിൻ്റെ അനന്യമായ ഒരു വശമാണ് അത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് പല പ്രത്യയശാസ്ത്രങ്ങളും അതുണ്ടായടത്ത് തന്നെ പരാജയപ്പെട്ടപ്പോൾ ആവിർഭവിച്ച പ്രദേശത്ത് എന്തൊക്കെയാണോ ആ പ്രത്യയശാസ്ത്രം നിർദ്ദേശിച്ചിട്ടുള്ളത് അതിനെ മുഴുവൻ പ്രായോഗികമായി കാണിച്ചു കൊടുത്തുകൊണ്ടാണ് പ്രവാചകൻ തിരുമേനി സ്വലം ലാഹുലി വസ്ലം ഈ ലോകത്തുനിന്ന് യാത്രയാകുന്നത് അതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് കാലികമാണ് അത് ദൈവികമാണ് ഏറ്റവും പ്രധാനമായി അതാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ള ദൈവം മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നിർദ്ദേശിച്ചിട്ടുള്ള ജീവിത പദ്ധതിയാണ് ഇസ്ലാം എന്നതുകൊണ്ടാണ് എല്ലാ കാലത്തെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഇസ്ലാമിന് നിലകൊള്ളാൻ സാധിക്കുന്നത് അപ്പൊ അതുകൊണ്ട് അത്തരം ജീവിത മൂല്യങ്ങളിലേക്ക് സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരണം ഭൗതികവാദം എന്നതും അത് മനുഷ്യന്റെ നഷ്ടപ്പെടുത്തി കളയുന്ന വെറും ആസ്വാദനം എന്നതിൽ മാത്രം തളച്ചെടുപ്പെടുന്ന ഒന്നായിരിക്കും ഇസ്ലാം ഒരു സമൂഹത്തിൽ ഏറ്റവും അധികം മൂന്നൽ നൽകിയിട്ടുള്ളത് ബോധമുള്ളവരാക്കി അവരെ മാറ്റിത്തീർക്കുക എന്നതിനാൽ ഇസ്ലാമിലെ ആരാധനകളും അനുഷ്ഠാനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ കാണാം മനുഷ്യന്റെ ബോധതലത്തെ ജ്വലിപ്പിച്ചു നിർത്തുന്ന അതിനെ എല്ലായിപ്പോഴും പ്രവർത്തന നിരതമായി നിർത്തുന്ന കർമ്മങ്ങളെയും അനുഷ്ഠാനങ്ങളെയുമാണ് ഇസ്ലാം ഒരു മനുഷ്യനോട് അവരുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത് അത് തന്നെ അതിൽ അതിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും ആരാധനകൾ പറഞ്ഞെടുത്തൊക്കെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നിലനിർത്തുന്നതിന് ദൈവഭയം ഭയം ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ അത്തരം ആരാധനകൾ ചെയ്യണം എന്നാണ് കൽപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ നാം അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ട് തന്നെ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട് അതുകൊണ്ടാണ് അരാജകവാദം അരാഷ്ട്രീയവാദം അത് വളരെ ബോധപൂർവമായി ഉണ്ടാക്കുന്ന ഒന്നാണ് അത് വളരെ ആസൂത്രിതമായിട്ടുള്ള ഒന്നാണ് ഫാസിസ്റ്റ് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഫാസിസം ഈ രാജ്യത്തെ പ്രതിരോധങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ഷണ്ഡീകരിച്ചുകൊണ്ട് സമൂഹത്തെ തങ്ങൾക്കെതിരായി നിർത്താതിരിക്കുന്നതിന് എതിരായി നിൽക്കാതിരിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ എതിർക്കുന്ന ആശയങ്ങൾ ഉണ്ടായിക്കൂട അവിടെ ആ സമൂഹത്തെ അവർക്ക് തണുപ്പിച്ചു നിർത്താൻ ഏറ്റവും നല്ല മാർഗമാണ് അവരുടെ ബോധത്തെ നഷ്ടപ്പെടുത്തുക എന്നത് പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയെ അതിനുവേണ്ടി വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ വ്യാപനവും ഒക്കെ തന്നെ അതല്ലെങ്കിൽ സർക്കാരുകൾക്ക് നിയമം മൂലം ഇത് നിർത്താവുന്ന ഒന്നാണ് നമ്മൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കണം രണ്ടായിരത്തി പതിനേഴിൽ ഒരു റമദാൻ മാസത്തിലാണ് പഞ്ചായത്ത് രാജ് ആക്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും നഗരപാലിക നിയമത്തിലെ നാനൂറ്റി നാല്പത്തി ഏഴാമത്തെ നിയമവും കേരളത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ അന്ന് കേരളത്തിൽ ഇരുപത്തി ഒൻപത് ബാറുകളാണുള്ളത് എന്നാൽ ഇപ്പോൾ അത് തൊള്ളായിരത്തി ഇരുപതിലധികം ബാറുകളായി മാറിയിരിക്കുന്നു മലപ്പുറം ജില്ലയിൽ ഒരൊറ്റ ബാറേ അന്നുണ്ടായിരുന്നുള്ളൂ എന്നാൽ അതിന്ന് മുപ്പതിൻ്റെ അടുത്ത് ബാറുകളായി വളർന്ന് വികസിച്ചിരിക്കുകയാണ് മദ്യവില്പനയിലൂടെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ചിലവുകളും കൊണ്ടുപോകാനുള്ള നയം എന്ന് പറയുന്നത് തന്നെ എത്രമാത്രം അപകടകരമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് മദ്യവും ചൂതാട്ടവുമാണ് ഇതിലൂടെ ഒരു സംസ്ഥാനത്തെ ചലിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അത്തരം നിയ നയങ്ങളാണ് തിരുത്തപ്പെടേണ്ടത് ഈ നയങ്ങൾ തിരുത്തുക എന്നത് ഭരണ ഭരണകൂടത്തിനും ഭരിക്കുന്നവർക്കും അത്ര വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല അതിന് അതിനെ പരിഹരിക്കാവുന്ന മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഒരു അല്പം സമയമെടുത്തിട്ടാണെങ്കിലും ഇതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും ഇവിടെ ഇതിനെക്കുറിച്ച് ബോധം ആരായിക്കൊണ്ട് അത്തരം ഭരണകൂടങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനം അവസരങ്ങൾ വരുമ്പോൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു പൗരന് നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ അവന്റെ അധികാരമാണ് വോട്ട് നൽകുക എന്നത് അത്തരം അവസരങ്ങളിൽ ചങ്കൂറ്റത്തോടുകൂടി പറയാൻ സാധിക്കണം മദ്യത്തെയും ലഹരിയെയും ഒരു പുതുതലമുറയെ മുഴുവൻ നശിപ്പിച്ച് കിടത്തുന്ന ഇത്തരം എല്ലാ പ്രവണതകളോടും അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നവരെ ആ രൂപത്തിൽ അകറ്റി നിർത്തുക എന്നത് അതൊരു പോരാട്ടമായി പ്രഖ്യാപിക്കാൻ സാധിക്കണം അപ്പോഴേ സമൂഹത്തിൽ അതിന്റെ മാറ്റം വരികയുള്ളൂ ഒരു ഭാഗത്ത് അത്തരം നിയമങ്ങൾ കൊണ്ടുവരികയാണ് നേരത്തെ ഉണ്ടായിരുന്ന നിയമങ്ങളെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നിട്ട് മദ്യവില്പന അബ്കാരികൾക്ക് വേണ്ടി വ്യാപകമാക്കി കൊണ്ടിരിക്കുകയാണ് ഇതിനെതിരെ അതിശക്തമായ ജനകീയ പ്രതിരോധങ്ങൾ തന്നെ രൂപപ്പെടേണ്ടതുണ്ട് മുജാഹിദ് യുവജന പ്രസ്ഥാനം ഈ ഒരു ക്യാമ്പയിൻ വെറുതെ പ്രഖ്യാപിച്ചതല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു താൽക്കാലികമായ പ്രവർത്തനം എന്ന ഏറ്റെടുത്തതല്ല ഇതിനെ ഒരു ഫലമുണ്ടാക്കണം എന്ന ഇച്ഛാശക്തിയോടുകൂടിയാണ് ഐ എസ് എം ഈ ഒരു പ്രമേയം സ്വീകരിച്ചിട്ടുള്ളതും നല്ല കേരളം പദ്ധതി എന്നതിന് നാമകരണം ചെയ്തിട്ടുള്ളതും ഇതിൻ്റെ ഭാഗമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും ഭാവി തലമുറയെ സുരക്ഷിതമാക്കുന്ന രൂപത്തിൽ ഇതിൻ്റെ പ്രശ്നങ്ങളെ വളരെ കൃത്യമായി സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളായ കുടുംബവും അതുപോലെ തന്നെ സുകളുമൊക്കെ തന്നെ സുരക്ഷിതമാകുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നതിലാണ് ഐ എസ് എം ഈ ഒരു ക്യാമ്പയിനുമായി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് അതിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ അത്തരത്തിലുള്ളതാണ് അടുത്ത ദിവസം തന്നെ കേരള മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം നൽകുകയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട് അതിശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം എടുത്തു മാറ്റിയ പഞ്ചായത്ത് രാജ് ആക്ടിലെയും നഗരപാലിക നിയമത്തിലെയും പരിഷ്കരണങ്ങൾ എടുത്തൊഴിവാക്കിയതിനെ തിരിച്ചു ചേർക്കാനുള്ള ആർജവം സംസ്ഥാന സർക്കാർ കാണിക്കണം ജനജാഗ്രതാ സമിതികളെ രൂപീകരിക്കണം ഇതൊരു സാമൂഹികമായ ദുരന്തമാണ് ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു കുടുംബം മാത്രമോ അല്ല അതിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് സമൂഹം മുഴുവൻ അതിന്റെ ദാരുണമായ ദുരന്തമുഖത്താണ് നിലകൊണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് വളരെ സജീവമായി ഇതിനെതിരെ ഉണർന്നു പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഇതിനെതിരെ നാം നടത്തുന്ന വാഹന പ്രചാരണവും ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന ജനകീയ ഒപ്പു ശേഖരണമുണ്ട് കേരളത്തിലെ മുഴുവൻ പൗരന്മാരെ കൊണ്ടും ഇതിനനുകൂലമായി നിലപാടെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് നൽകണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത് ഇതിൽ ഒരു മാറ്റമുണ്ടാകണം മാറ്റമുണ്ടാക്കണം നമ്മൾ ഇതിനെക്കുറിച്ച് ശക്തമായ ബോധവൽക്കരണങ്ങളിലൂടെ നമ്മുടെ കയ്യിലുള്ള ജനാധിപത്യപരമായ അവകാശങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിച്ചാൽ ഇത്തരം നയങ്ങളിൽ നിന്ന് പിന്തിരിയേണ്ടി വരും അങ്ങനെ പിന്തിരിഞ്ഞെങ്കിലെ ഇപ്പോൾ എത്തിയിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഈ സമൂഹത്തെ നമുക്ക് പരിവർത്തിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല അതുകൊണ്ട് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിനൊരു ഫലമുണ്ടാകണം എന്ന ഇച്ഛാശക്തിയോടുകൂടിയാണ് നാം ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുള്ള ലൈഫ് എന്ന മെസ്സേജ് എക്സിബിഷൻ പാലക്കാട് ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ അവസാനിച്ചു നാളെ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ആരംഭിക്കുകയാണ് എല്ലാ ജില്ലകളിലും ആ ക്യാം ആ എക്സിബിഷൻ നമ്മൾ സംഘടിപ്പിക്കുകയാണ് ആ എക്സിബിഷനിൽ കയറുന്ന ഓരോ കുടുംബവും ഓരോ വ്യക്തിയും അതിൻ്റെ ആ ഒരു സ്വാധീനം അനുഭവിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത് ലഹരി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ അവർ തിരിച്ചറിയുകയാണ് അത്തരത്തിലുള്ള ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ ഇതിലൊരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവിത ദർശനവും മൂല്യവും സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ട് ആ മൂല്യങ്ങളിലേക്ക് മനുഷ്യനെ മനുഷ്യനാക്കി നിർത്തുന്ന കാഴ്ചപ്പാടുകളിലേക്ക് സമൂഹത്തെ തിരിച്ചു കൊണ്ടുവന്നാൽ ഇത് ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയുക അതിന് ഇത്തരം വേദികൾ സഹായം ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അവസരം നൽകിയതിന് നന്ദി സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു സ്ലാ വാഹി വാ